നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി കോളേജിൽ ആൾക്കൂട്ട വിചാരണ നേരിട്ട് എസ് എഫ് ഐ ഗുണ്ടകളുടെ അക്രമത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, അതിൽ പ്രധാനപ്പെട്ട നിരവധി പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. പോലീസിന് അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്. കഴിഞ്ഞ കാലങ്ങളിലും കേരളത്തെ നടുക്കിയ നിരവധി ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ, ടി പി ചന്ദ്രശേഖരൻ കൊലപാതകം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രതികളെ സംരക്ഷിച്ചത് എങ്ങനെയാണ് എന്ന് കേരളം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ കിട്ടിയത് മുടക്കോഴി മലയിലാണ്. എം വി ഗോവിന്ദൻ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടത്, സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ ഏത് മുടക്കോഴി മലയിലാണ് ഇതേപോലെ ഒളിവിൽ താമസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് പറയണം. പ്രതികൾക്കെതിരായിട്ട് ഇപ്പോ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റം റാഗിങ് തുടങ്ങിയിട്ടുള്ള പല വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ്. വാസ്തവത്തിൽ നടന്നിട്ടുള്ളത് ആൾക്കൂട്ട വിചാരണയും അതിനെ തുടർന്നുള്ള ഒരർത്ഥത്തിൽ കൊലപാതകവുമാണ്. വാസ്തവത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ കുറച്ചു കാലം മുമ്പ് എസ് എഫ് ഐക്കാരെ ക്രിമിനലുകൾ എന്ന് വിളിച്ചപ്പോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെതിരായിട്ട് വലിയ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബഹുമാന്യനായിട്ടുള്ള ഗവർണർ വിളിച്ചത് വളരെ കൃത്യമായിട്ടുള്ള വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന് കേരളത്തിന് ബോധ്യപ്പെട്ട സംഭവമാണ് ഇപ്പോ പൂക്കോട് കോളേജിൽ നടന്നത് പുറത്തു വന്നിട്ടുള്ളത്.